അല്ലെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റാതിരിക്കുന്ന സമയത്ത് അത് ചെയ്യാൻ വല്ലാത്ത ത്വരയായിരിക്കും അല്ലേ? മഴയങ്ങോട്ട് തുടങ്ങി എൻ്റെ മനസ്സിൽ എന്തോരം ഐഡിയാസാ ഗാർഡനിങ്ങിനെ പറ്റി. ഇത് വല്ലതും ചെയ്യണമെങ്കിൽ നമ്മുടെ മഴയൊന്ന് കുറഞ്ഞു കിട്ടണ്ടേ? അതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് അലക്കിയ തുണി വിരിച്ചിടാനുള്ള സാഹചര്യം പോലും ഇപ്പം ഇല്ല. അപ്പം ഞാൻ ഈ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. ടൈം ടേബിൾ വെച്ച് മുറ്റത്തോട്ടിറങ്ങുന്ന പരിപാടിയൊന്നും ഇനി കുറച്ച് നാളത്തേക്കിന് നടക്കുകയില്ല. അപ്പം മഴയാശാനൊന്ന് നിൽക്കുമ്പം ചാടി ഇറങ്ങാന്നുള്ളൊരൊറ്റ വഴിയേ ഉള്ളൂ. ഇനിയിപ്പം ഇറങ്ങിയാൽ തന്നെ എന്നാ, ഒരു വശം അങ്ങോട്ട് തൂത്ത് വരുമ്പോൾ തന്നെ നമ്മുടെ എനർജി എല്ലാം ലോസ് ആവും. പിന്നെ ബാക്കിയൊന്നും ചെയ്യാൻ വയ്യടാ. വാവ്, കണ്ടില്ലേ, അങ്ങോട്ട് കുറച്ച് നടന്ന് തിരിച്ചിങ്ങോട്ട് നടന്നപ്പോഴത്തേക്കിനും കരിയിലെല്ലാം പമ്പ കടന്നു. ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഒരു 5 വർഷമായതൊക്കെ ഉള്ളൂ. കുഞ്ഞിനൊരു 2 വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ തൊട്ടാ എന്നാൽ പിന്നെ ഈ മുറ്റമൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കുറച്ച് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് ശരിയാക്കണം എന്നൊരു തോന്നലൊക്കെ വന്നത്. അപ്പോഴാണ് ഞാൻ ഇവിടെ ഒക്കെ ആയിട്ടൊന്ന് സെറ്റായതും. ഈ അടുത്തിടയ്ക്ക് തുടങ്ങിയ പരിപാടി ആയതുകൊണ്ട് തന്നെ എൻ്റെ ഗാർഡൻ പകുതി മുക്കാലും എംപ്റ്റിയാ. ഒറ്റയടിക്ക് നഴ്സറി പോയി കുറേ ചെടികൾ മേടിച്ചു കൊണ്ടുവച്ച് എന്നൊരു ഗാർഡൻ സൃഷ്ടിച്ചെടുക്കാൻ എനിക്ക് താല്പര്യവും ഇല്ല. ഒക്കെ പതിയെ പതിയെ കിട്ടുന്ന ചെടികളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഓരോന്നിൻ്റെ വളർച്ചയൊക്കെ കണ്ട് പതിയെ മതിയെന്നേ. അരേലിയ പ്ലാന്റ് കഴിഞ്ഞ 2 മഴയത്തും എനിക്ക് പണി തന്നായിരുന്നു. അതുകൊണ്ട് കുറച്ച് കമ്പെടുത്ത് മാറ്റി ഗ്രോ ബാഗിലോട്ട് വെക്കാന്നോർത്തു. ഇനിയും പോയിട്ട് എന്ന് ചോദിച്ചാൽ അമ്മ എന്നെ മടൽ വെട്ടി അടിക്കും. അല്ലെങ്കിലും 1-2 വട്ടമൊക്കെ ചോദിക്കുന്ന ഓക്കെ, അത് വളർത്തി വൃത്തിയാക്കി എടുത്തോണം. സൂക്ഷിക്കാതെ.